നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കുമ്പോൾ, കൊടിയേറ്റം നടത്തുമ്പോൾ, പതിനാലാം തീയതിയാണ് കൊടിയേറ്റം. അന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അന്ന് വിനായക ചതുർത്ഥിയാണ്. വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്ക് എട്ട് ഗണപതിമാർ ഒരേപോലെ വിളങ്ങുന്നു. അതായത് മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി ഏത് കാര്യങ്ങളും സാധിച്ചു തരുന്ന മഹാഗണപതി ഭഗവാൻ ഭാര്യാസമേതനായി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്ക് ശക്തി ഗണപതി ഭാര്യാസമേതനായി. അതും താലിപൂജ നടത്തി നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾ വീണ്ടും ഇവിടെ വന്ന് ഭഗവാന്റെ മുമ്പിൽ താലി ചാർത്തുകയാണെങ്കിൽ കലഹങ്ങളെല്ലാം ഒഴിവായി കിട്ടുന്ന ശക്തി ഗണപതി. ഓഫീസ് കാര്യങ്ങൾ, ബാങ്ക് ലോണുകൾ, അതേപോലെ തന്നെ സർക്കാർ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കാര്യസിദ്ധി ഗണപതി. പഠന മികവിനും പരീക്ഷാ വിജയങ്ങൾക്കും ശാരീരികമായ അസ്വസ്ഥതകൾക്ക്, അതേപോലെ രോഗങ്ങൾ മാറിക്കിട്ടുന്നതിന്, പെട്ടെന്ന് തന്നെ രോഗം ഫലപ്രാപ്തിയിലെത്തിക്കുന്നതിന് നവനീത ഗണപതി, ഓർമ്മശക്തി ലഭിക്കുന്നതിന് പരീക്ഷാ വിജയങ്ങൾക്ക് ഏകാക്ഷരി ഗണപതി, കുടുംബകലഹങ്ങൾ മാറി കുടുംബത്ത് സർവൈശ്വര്യങ്ങൾ വിളങ്ങുന്നതിന്, അടുക്കള സമൃദ്ധി വരുന്നതിന്, ജോലി ലഭിക്കുന്നതിന് ഉദ്ദിഷ്ട ഗണപതി. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ബാലാരിഷ്ടത രോഗങ്ങൾ മാറ്റുന്നതിനും കുട്ടികളുടെ പിടിവാശി കുറയ്ക്കുന്നതിനും വേണ്ടി ബാലഗണപതി. ഇങ്ങനെ എട്ട് ഗണപതിമാർക്ക് ഈ ദിവസം നിങ്ങൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. ചതുർത്ഥി ആയതുകൊണ്ട് എട്ട് സ്ഥലത്തേക്ക് എണ്ണൂറ് രൂപയ്ക്ക് അന്നത്തെ ഓഫറായിട്ട് എട്ട് സ്ഥലത്തേക്ക് ചതുർത്ഥി ദിവസത്തിന് ഒരുപാട് അനുഗ്രഹം ലഭിക്കുന്നതിന് എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടിറക്കാം എണ്ണൂറ് രൂപയ്ക്ക്. അതോടൊപ്പം തന്നെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായി ആയുധങ്ങൾ സമർപ്പിക്കാം. ഓരായുധത്തിന് അൻപത് രൂപ വെച്ച്. അതിനേക്കാൾ ഉപരിയായിട്ട് സാധാ ഗണപതി ഹോമം എട്ട് ഗണപതിമാർക്ക് ചെയ്താൽ വലിയ ഫലമുണ്ടാകും. എണ്ണൂറ് രൂപയുടെ മുടക്കുള്ളൂ, നൂറ് രൂപ വെച്ച്. അതേപോലെ തന്നെ ഓരോ ഗണപതിമാർക്കും ചതുർത്ഥിക്ക് കൂടുതൽ ഫലം ലഭിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം നടത്താം. മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ചിലവുള്ളൂ. അത് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് അടച്ചാൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം ഈ ദിവസം നടത്താൻ സാധിക്കും. വലിയ അനുഗ്രഹം. അതേപോലെ നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തണമെന്നുള്ളവർ പതിനയ്യായിരം രൂപ തന്നെ മുടക്കണം. കാരണം പാക്കേജ് ഇല്ലാത്ത ദിവസമാണ്, അതുകൊണ്ടാണ് വ്യത്യാസമായി വരുന്നത്. അപ്പോൾ വിനായക ചതുർത്ഥിക്ക് വഴിപാടുകൾ ചെയ്ത് ഏതൊരാൾക്കും ചതുർത്ഥിയുടെ പ്രത്യേകത വളരെ വളരെ ഗുണം ലഭിക്കുന്ന ദിവസമായിരിക്കും. അപ്പോൾ സാധാരണ രീതിയിൽ വഴിപാട് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഫലമായിരിക്കും എട്ട് ഗണപതിമാരും ഈ ദിവസം നിങ്ങൾക്ക് നൽകുക. അപ്പോൾ ഇവിടെ ഗെയിം പോലെ, അതായത് ഓരോ വഴിപാടുകൾ പറയുമ്പോൾ നിരവധി ഭക്തർ വഴിപാടുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഈ ചതുർത്ഥി ദിവസം വഴിപാടുകൾ ചെയ്തു നോക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സമൃദ്ധി സ്വയം തിരിച്ചറിയാം. അതേപോലെ തന്നെ ചതുർത്ഥിയുടെ പ്രത്യേകതയായിട്ട് എട്ട് ഗണപതി ക്ഷേത്രങ്ങളിലും വേണമെങ്കിൽ തട്ടം സമർപ്പണം നടത്തി നോക്കാം. ഒരു ക്ഷേത്രത്തിൽ നടത്തണമെങ്കിൽ മുന്നൂറ് രൂപയാണ്. അത് എട്ട് സ്ഥലത്താകുമ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ. ഓൺലൈനായിട്ടാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുടക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ തന്നെ ഏതൊരു ക്ഷേത്രത്തിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായി ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കുന്ന പുണ്യസങ്കേതമാണ്. ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളുമില്ലാതെ, ജാതി മത ഭേദങ്ങൾക്കതീതമായി മനുഷ്യരെല്ലാവരും തുല്യരാണെന്നുള്ള പരിഗണനയിലൂടെ ഏതൊരാൾക്കും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഓരോ ക്ഷേത്രത്തിനും, ഇവിടെയുള്ള ഇരുപത്തേഴ് ക്ഷേത്രത്തിനും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിന് വേണ്ടി പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ ഏതൊരാൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരികെ പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ കൺസൾട്ടേഷൻ എടുക്കാം. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഏലസുകൾ വാങ്ങിക്കൊടുക്കാം. പരീക്ഷാ വിജയങ്ങൾക്കും അതേപോലെ തന്നെ കുട്ടികളുടെ പിടിവാശി ഒഴിവാക്കുന്നതിനും രോഗദുരിതങ്ങൾ മാറ്റിക്കിട്ടുന്നതിനും നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് എത്തുന്നതിനും നിരവധി ഏലസുകളുണ്ട്. ആ ഏലസുകൾ വാങ്ങി ധരിച്ച് വഴിപാടുകൾ ചെയ്തു തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ്. ഞാൻ വരുന്നത് മംഗലാപുരത്തു നിന്നാണ്. മംഗലാപുരത്ത് നിന്ന് വരുന്നത് ആദ്യം ഞാൻ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാറിൻ്റെ ഒരു വീഡിയോ കണ്ട് വീഡിയോ കണ്ട് അങ്ങനെ കണ്ടു നോക്കി അതിൻ്റെ അകത്ത് ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഞാൻ സാറിൻ്റെ ഒന്നിച്ചുള്ള ആൾക്കാരെ നമ്പറിൽ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ സാറ് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഏലസ് ഗണപതി ഏലസ് വാങ്ങിച്ച് ഒരു ഒന്നര വർഷം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. ഗണപതി ഏലസ് വാങ്ങിച്ച് ഗണപതി ഏലസ് വാങ്ങിച്ച് ഞാനത് അത് സാറ് പറഞ്ഞ പോലെ ആ ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാ പ്രകാരവും ഓരോ പ്രാവശ്യവും ഗണഹോമം ചെയ്തു. ഗണഹോമം ചെയ്ത് ആദ്യത്തെ മാസം എനിക്ക് അതിൻ്റെ ഒരു പ്രത്യേകിച്ചിട്ടൊരു പ്രത്യേക ഒരു ഇതൊന്നും കിട്ടിയില്ല. കാരണം നമ്മുടെ അതിൻ്റെതായ ഒരു പ്രിപ്പറേഷൻ അല്ലായിരുന്നു. പിറ്റേത്തെ മാസം തൊട്ട് എനിക്ക് മുപ്പത്താറ് മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞ് സാറ് വീഡിയോ പറയുന്നത് പോലെ എനിക്ക് ജോലിയുടെ കാര്യങ്ങളും മറ്റു പ്രശ്നങ്ങളും എല്ലാം തീർന്നു തീർന്നു വന്നു. എനിക്കൊരു കേസ് കൂടി ഉണ്ടായിരുന്നു, ഒരു പൈസ കിട്ടാനില്ല. ആ പൈസ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും മൂന്ന് മാസത്തെ ഗണഹോമം ചെയ്യുമ്പോൾ ആ പൈസ എനിക്ക് കിട്ടി. പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ കേസിന്റെ വിജയം വന്ന് അപ്പോൾ വക്കീൽ പറഞ്ഞ് ഇത്ര ദിവസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ പ്രയത്നിച്ച് അങ്ങനെ പ്രയത്നിച്ച് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസയെല്ലാം കൈമേൽ വന്ന് കേസ് വിജയിച്ച്. അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ച് എനിക്കൊരു ഈ പൂജയിൽ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പൂജയിൽ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ കൊറോണ സമയമായതുകൊണ്ട് സാറ് പറഞ്ഞു ബുക്കിംഗ് ഒന്നര വർഷം പെൻഡിങ് ആണ്, സമയം വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറല്ല കുഴപ്പമില്ല, സാറിന് പൈസ അഡ്വാൻസ് കൊടുത്ത് ഞാൻ അതിലേക്ക് പൂജയിലേക്ക് വന്നു. പൂജ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞ് ഏപ്രിലായിരുന്നു പൂജ ചെയ്യുന്നത്. പൂജ കഴിഞ്ഞ് ഒരു മാസം മെയ് പതിനഞ്ച് വരെ എനിക്ക് നല്ല സ്പീഡിൽ നൂറിൽ നൂറ് ശതമാനം സ്പീഡിലേക്ക് പോയി. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും സംഭവിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ട്. അതെല്ലാവരും വന്ന് ഭംഗിയായിട്ട് ഈ നെഗറ്റീവ് എനർജി മാറ്റി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാം. നന്ദി, നമസ്കാരം.